രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, മുന്തിരി, കിവി, തണ്ണിമത്തൻ. ആൻസർ തണ്ണിമത്തൻ. ബീഫിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മരച്ചീനി, പൊറോട്ട, പാൽ, ചപ്പാത്തി. ആൻസർ പാൽ. സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Options: Armenia, China, America, Argentina. Answer Armenia. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: മുത്താറി, നിലക്കടല, പച്ചമുളക്, പയർ. ആൻസർ പച്ചമുളക്. അരിയിലെ പ്രാണികൾ പോവാൻ അരിയിൽ ഇട്ടുവെക്കേണ്ടത്? ഓപ്ഷൻസ്: വേപ്പില, പേരയില, മല്ലിയില, പുതിനയില. ആൻസർ വേപ്പില. പതിവായി മൂക്കിൽ വിരൽ ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അൽഷിമേഴ്സ്, നീർവീക്കം, അലർജി, തലവേദന. ആൻസർ അൽഷിമേഴ്സ്. പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ജീരകവെള്ളം, മല്ലിവെള്ളം, തുളസിവെള്ളം, കാപ്പി. ആൻസർ മല്ലിവെള്ളം. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, വാഴപ്പഴം, മാമ്പഴം. Answer orange. തേറ്റപ്പല്ലുകളുള്ള കടൽ ജീവി? ഓപ്ഷൻസ്: കടൽപ്പശു, തിമിംഗലം, കടൽക്കുതിര, നീരാളി. ആൻസർ കടൽക്കുതിര.
റിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? Options: America, China, Sweden, Japan. Answer Sweden. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? Options: English, Hindi, Malayalam, Tamil. Answer Hindi. മനുഷ്യൻ ആദ്യമായി കഴിച്ച ഭക്ഷണം? ഓപ്ഷൻസ്: ഇല, ആപ്പിൾ, മഞ്ഞൾ, മരച്ചീനി. Answer apple. കാളയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറം? ഓപ്ഷൻസ്: വെള്ള, നീല, ചുവപ്പ്, കറുപ്പ്. ആൻസർ ചുവപ്പ്. വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ള സംസ്ഥാനം? Options: Goa, Keralam, Uttar Pradesh, Maharashtra. Answer Goa. അമേരിക്കയുടെ ദേശീയ വിനോദം? Options: tennis, hockey, baseball, football. Answer baseball. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: യാത്ര, ഉറക്കം, വായന, സംഗീതം. ആൻസർ സംഗീതം. പൂജ്യം എന്ന സംഖ്യ കണ്ടുപിടിച്ച രാജ്യം? Options: India, America, China, France. Answer India. ചെമ്മീന് എത്ര കാലുകളുണ്ട്? ഓപ്ഷൻസ്: അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്. ആൻസർ പത്ത്.
സൂര്യൻ ആദ്യം ഉദിക്കുന്നത് എവിടെ? Options: Samoa, Norway, Korea, India. Answer Samoa. കക്കയ്ക്ക് എത്ര മൂക്കുകളുണ്ട്? ഓപ്ഷൻസ്: രണ്ട്, നാല്, ഒന്ന്, മൂന്ന്. ആൻസർ നാല്. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്നത്? Options: Japan, Chile, Greece, Canada. Answer Canada. ചൂടുള്ള ഭക്ഷണം കഴിക്കേണ്ടത് എത്ര സമയത്തിന് ശേഷമാണ്? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, നാല് മിനിറ്റ്, എട്ട് മിനിറ്റ്. ആൻസർ നാല് മിനിറ്റിന് ശേഷം. ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യർ, മത്സ്യം, പക്ഷികൾ, മൃഗങ്ങൾ. ആൻസർ മത്സ്യം. ജമ്മു കാശ്മീരിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഓപ്ഷൻസ്: മുപ്പത്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്. ആൻസർ ഇരുപത്. വാഴയിലയിൽ ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പെട്ടെന്ന് വയറു നിറയുന്നു, രോഗസാധ്യത കൂട്ടുന്നു, രോഗസാധ്യത കുറയ്ക്കുന്നു, ധാരാളം കഴിക്കാൻ സാധിക്കുന്നു. ആൻസർ രോഗസാധ്യത കുറയ്ക്കുന്നു. പ്രകാശത്തിന്റെ പ്രാഥമിക വർണ്ണം അല്ലാത്തത്? ഓപ്ഷൻസ്: പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. ആൻസർ മഞ്ഞ. പ്രമേഹം കുറയാൻ ഏതു പച്ചക്കറി പച്ചയ്ക്ക് കഴിക്കണം? ഓപ്ഷൻസ്: തക്കാളി, ബീൻസ്, ക്യാരറ്റ്, സവാള. ആൻസർ സവാള.
ഏതു സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോം ഉള്ളത്? ഓപ്ഷൻസ്: ബീഹാർ, കൊൽക്കത്ത, ഹിമാചൽ പ്രദേശ്, ഗോവ. ആൻസർ കൊൽക്കത്ത. കിഴങ്ങുകളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ചേമ്പ്, ഉരുളക്കിഴങ്ങ്, ഗ്ലാഡിയോലസ്, കൂർക്ക. ആൻസർ ഗ്ലാഡിയോലസ്. തീവണ്ടി ആദ്യമായി ആരംഭിച്ചത് ഏത് രാജ്യത്ത്? Options: England, Japan, China, Brazil. Answer England. നവജാത ശിശുക്കൾക്ക് നാലു മുതൽ ആറു മാസം വരെ എത്ര നിറങ്ങൾ തിരിച്ചറിയാം? ഓപ്ഷൻസ്: അഞ്ച്, മൂന്ന്, നാല്, രണ്ട്. ആൻസർ അഞ്ച്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഓപ്ഷൻസ്: നീല, കറുപ്പ്, വെള്ള, ചുവപ്പ്. ആൻസർ കറുപ്പ്. പുരികം കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: ഭാഗ്യവതി, ദുഃഖിത, അഹങ്കാരി, മുൻകോപി. ആൻസർ ഭാഗ്യവതി. ലോക ശലഭ ദിനം എന്നാണ്? ഓപ്ഷൻസ്: മാർച്ച് പത്ത്, മാർച്ച് ഇരുപത്തിയഞ്ച്, മാർച്ച് പതിനാല്, മാർച്ച് പതിനെട്ട്. ആൻസർ മാർച്ച് പതിനാല്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് വലയേണ്ടി വരുന്ന ജന്മനക്ഷത്രം? ഓപ്ഷൻസ്: ചതയം, ആയില്യം, പുണർതം, രോഹിണി. ആൻസർ പുണർതം. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തകരാറിലാകുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്ക. ആൻസർ വൃക്ക.
പ്രമേഹം ഉള്ളവർ ദിവസവും ഒരു പിടി കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത. Answer walnut. Kuchipudi കലാരൂപത്തിന്റെ ദേശം എവിടെയാണ്? ഓപ്ഷൻസ്: ബീഹാർ, കേരളം, ആന്ധ്രാപ്രദേശ്, സിക്കിം. ആൻസർ ആന്ധ്രാപ്രദേശ്.